ഹലോ എവരിവൺ, നമുക്കിന്ന് ഒമ്പതാം ക്ലാസ്സിലെ പാർട്സ് ഓഫ് സർക്കിൾ എന്ന ചാപ്റ്ററിലെ പേജ് നമ്പർ 192-ലെ ക്വസ്റ്റ്യൻ നമ്പർ 1 ഒന്ന് നോക്കാം. അപ്പോൾ അതവിടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? In a circle of radius 3 centimeters, what is the area of a sector of central angle 120 degree? അതായത് എന്താണ്? ഒരു സർക്കിൾ റേഡിയസ്, അതിൻ്റെ ആരം 3 സെന്റിമീറ്റർ ആണ്. അവിടുത്തെ ഏരിയ, സെക്ടറിൻ്റെ ഏരിയ അല്ലെങ്കിൽ വൃത്താംശത്തിൻ്റെ പരപ്പളവ് കാണണം. അവിടുത്തെ സെൻട്രൽ ആംഗിൾ, കേന്ദ്രകോൺ 120 ഡിഗ്രിയാണ്. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം. ജസ്റ്റ് നമുക്ക് ജസ്റ്റ് പിക്ചർ വരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് നമുക്ക് വരച്ച് നോക്കാം എങ്ങനെ വരുമെന്ന്. ഇതാ ഇങ്ങനെ ഒരു സർക്കിൾ വരും. ഈ സർക്കിളിൻ്റെ എന്ത് തന്നിട്ടുണ്ട് നമുക്ക്? ഇവിടെ നമുക്ക് ഈ ഒരു സെക്ടർ ഉണ്ട്. ആ സെക്ടറിൻ്റെ ഇവിടെ റേഡിയസ് തന്നിട്ടുണ്ട്, റേഡിയസ്. അപ്പോൾ നമുക്ക് റേഡിയസ് സെക്ടർ പറഞ്ഞാൽ ഇങ്ങനെ രണ്ട് റേഡിയസ് വരയ്ക്കാം. റേഡിയസ് 3 ആണ് തന്നിട്ടുണ്ട്, 3 സെൻറ്റിമീറ്റർ തന്നിട്ടുണ്ട്. നമ്മൾ കാണാൻ പറ്റുന്നത് ഈ ആംഗിൾ നമുക്ക് തന്നിട്ടുണ്ട് 120 ആണെന്ന്. അപ്പോൾ നമുക്കിവിടെ x equal to നമുക്ക് 120 ഡിഗ്രി തന്നിട്ടുണ്ട്. X equal to 120 degree, radius r equal to 3 centimeter തന്നിട്ടുണ്ട്. നമ്മളോട് എന്താണ്? പരപ്പളവ് അല്ലെങ്കിൽ ഏരിയ കാണാനാണ് പറയുന്നത്. അതായത് ഈ ഒരു ഇത്രയും ഷെയ്ഡ് ചെയ്ത ആ ഭാഗത്തിൻ്റെ ഏരിയ നമുക്ക് കാണാം. ഈ ഏരിയ നമുക്ക് കാണാം. അപ്പോൾ നമുക്കറിയാം ഏരിയയുടെ ഇക്വേഷൻ, ഏരിയ ഓഫ് സെക്ടർ അല്ലെങ്കിൽ വൃത്താംശത്തിൻ്റെ പരപ്പളവ് ഈക്വൽ ടു എന്താണ് നമ്മൾ പറയുന്ന equation? Pi r square into x by 360 ആണല്ലോ. ഇതെവിടെ നമുക്ക് ഇക്വേഷൻ എഴുതിയിട്ടുണ്ട്, pi r square into x by 360. R നമുക്കറിയാം, എക്സ് അറിയാം. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ പൈ ഇൻറ്റു, നമുക്ക് ഇവിടെ ചെയ്ത് നോക്കാം. പൈ ഇൻറ്റു എക്സ്, ആർ എത്രയാണ്? ത്രീ ആണ്. അപ്പോൾ ത്രീ സ്ക്വയർ എന്ന് പറഞ്ഞാൽ three into three into x എന്ന് പറഞ്ഞാൽ 120 divided by 360. സീറോയും സീറോയും കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി എന്ത് വരും? 12 ഉണ്ട്, 36 ഉണ്ട്, ത്രീ ഉണ്ട്. ഏത് വേണം നമുക്ക്? നിങ്ങൾക്ക് ഏതിലാണോ കട്ട് ചെയ്യാൻ ഈസി, അത് കൊണ്ട് കട്ട് ചെയ്യാം. അപ്പോൾ ത്രീനെയും 36-നെയും വേണമെങ്കിൽ കട്ട് ചെയ്യാം. അല്ലെങ്കിൽ എന്ത് ചെയ്യാം? നമുക്ക് ഒന്നും കൂടി ചെറുതാക്കി എഴുതുമ്പോൾ pi into three into three nine വരും. Nine into 12 divided by 36 വരും. ഇനി നയനും 36 നമ്മൾ വളരെ ഈസി ആയിട്ട് കട്ട് ചെയ്യാം, അല്ലേ? കാരണം നയൻ ഇൻറ്റു ഫോർ ആണ്. അപ്പോൾ നയനെയും കട്ട് ചെയ്തു, 36-നെയും കട്ട് ചെയ്തു. ഇവിടെ നമുക്ക് എന്ത് കിട്ടി? ഫോർ കിട്ടി. ഇനി ഫോറിനും ട്വൽവും കട്ട് ചെയ്യാലോ. എന്താണ്? ഈ ത്രീ ഇൻറ്റു ഫോർ ആണ് 12, അല്ലേ? അപ്പോൾ ഫോറിനെ കട്ട് ചെയ്തു. അതുപോലെ ത്രീൻ്റെ ടേബിളിലുള്ളതാണ്. അപ്പോൾ നമുക്ക് എന്ത്? ഫോർ ഇൻറ്റു ത്രീ. അപ്പോൾ ഇവിടെ ത്രീ എഴുതി. അപ്പോൾ ബാക്കി എന്ത് വന്നത്? ത്രീ ഇൻറ്റു, പിന്നെ ബാക്കി ഒന്നുമില്ല, അല്ലേ? ത്രീ പൈ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ആൻസർ എന്താണ്? Equal to three pi. Unit എന്താണ്? യൂണിറ്റ് ഏരിയ കൊണ്ട്, ഏരിയയുടെ യൂണിറ്റ് സെൻറ്റിമീറ്റർ സ്ക്വയർ ആണ്. അപ്പോൾ ത്രീ പൈ സെൻറ്റിമീറ്റർ സ്ക്വയർ നമുക്ക് കിട്ടി. ഇനി അത് തന്നെ ഒരു സെക്കൻഡ് പാർട്ട് ക്വസ്റ്റ്യൻ കൂടി ഉണ്ട്. അപ്പോൾ എന്താണ് അതിലെ സെക്കൻഡ് പാർട്ടിൽ? What is the area of a sector Of the same central angle. അതായത് ഇപ്പം നമ്മൾ വരച്ച ഈ ഒരു സർക്കിളിന്റെ അതേ സെൻട്രൽ ആംഗിൾ, അതായത് എക്സ് ഈക്വൽ നമുക്ക് ഇവിടെ 120 ഡിഗ്രി, ആ 120 ഡിഗ്രി ഉള്ള ഒരു സെൻട്രൽ ആംഗിൾ ഉള്ള ഒരു സെക്ടർ തന്നെയാണ്. പക്ഷേ ഇവിടെ എന്താണ്? റേഡിയസ് 6 സെന്റിമീറ്റർ. അവിടുത്തെ റേഡിയസ് ഇത് ഇപ്പം നമുക്ക് ചെയ്ത ക്വസ്റ്റ്യനിലെ റേഡിയസ് 3 സെന്റിമീറ്റർ ആയിരുന്നു. ഇനി നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോണത് എന്താണ്? അവിടുത്തെ റേഡിയസ് എന്താക്കി? 6 ആക്കി മാറ്റി. അപ്പോൾ അവിടുത്തെ ഏരിയ എന്തായിരിക്കും? അതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. അപ്പോൾ എന്താണ് ക്വസ്റ്റ്യൻ? ഇതേ സർക്കിൾ തന്നെയാണ്, നമ്മൾ നേരത്തെ വരച്ച അതേ സർക്കിളാണ്. അതേ സർക്കിളിന്റെ പക്ഷേ സർക്കിൾ വ്യത്യാസമുണ്ട്, അതിന്റെ ആംഗിൾ സെയിം ആണ്, 120 ഡിഗ്രി തന്നെയാണ്. പക്ഷേ ഇവിടെ 3 ആയിരുന്നു, മുകളിൽ 3 ആയിരുന്നു ഇവിടുത്തത്. ഇവിടെ 6 ആയി എന്ന് വിചാരിക്കുക. ഇത് രണ്ടും 6 ആയി, റേഡിയസ് 6 ആയി. അപ്പോൾ ഇവിടുത്തെ എക്സ് 120 ഡിഗ്രി തന്നെയാണ്. ആർ ഈക്വൽ റേഡിയസ് അല്ലെങ്കിൽ ആരം 6 സെന്റിമീറ്റർ ആയി. അങ്ങനെയാണ് നമ്മുടെ ഏരിയ എന്താവും വരിക. അപ്പൊ നമുക്കറിയാം ഏരിയയുടെ ഇക്വേഷൻ. ഏരിയ എന്താണ്? Pi r square into x by 360 ആണ് അല്ലേ ഇക്വേഷൻ. അപ്പൊ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇവിടെ എന്ത് വന്നു? പൈ ഇൻറ്റു ആർ ഇവിടെ 6 ആണ്. അപ്പൊ 6 into 6 into x ഇവിടെ 120 തന്നെയാണ്, 120 ഡിവൈഡഡ് ബൈ 360 ഇങ്ങനെ വരും. സീറോയും സീറോയും കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി എന്ത് വരുന്നു? സിക്സിനെയും 36-നെയും കട്ട് ചെയ്തുകൂടെ? 6 ഇൻറ്റു 6 അല്ലേ 36. അപ്പൊ ഈ 6 നമുക്ക് കട്ട് ചെയ്തു, ഈ 36-നെ കട്ട് ചെയ്തു, ഇവിടെ 6 എന്ന് എഴുതി. വീണ്ടും എന്താ 6 6 അല്ലേ? അപ്പൊ സിക്സിനെയും സിക്സിനെയും കട്ട് ചെയ്തു. ബാക്കി ആറ് മാത്രം. ഇവിടെ 12 ഉണ്ട്, ഇവിടെ പൈ ഉണ്ട്. അപ്പൊ നമുക്ക് ബാക്കി എന്താണ്? 12 പൈ സെന്റിമീറ്റർ സ്ക്വയർ എന്ന് മാത്രം വന്നു. ഇതല്ലേ നമുക്ക് നമ്മുടെ ആൻസർ. അതായത് ഏരിയ ഇവിടെ എത്രയാണ്? 12 pi centimetre. നേരത്തെ നമ്മൾ 3 പൈ സെന്റിമീറ്റർ സ്ക്വയർ വന്നപ്പോൾ ഇവിടെ 12 പൈ സെന്റിമീറ്റർ സ്ക്വയർ ആണ്. മനസ്സിലായില്ലേ? ഇതാ നെക്സ്റ്റ് നമുക്ക് നെക്സ്റ്റ് ഇവിടുത്തെ സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കാം. Find the area of green region in the picture below. ഇവിടെ താഴെ ഒരു പിക്ചർ തന്നിട്ടുണ്ട്. ഇതിന്റെ എത്ര സർക്കിൾ ഉണ്ട് ഇവിടെ? രണ്ട് സർക്കിൾ ഉണ്ട് അല്ലേ? ഒരു ചെറിയ സർക്കിളും ഉണ്ട്, ഒരു വലിയ സർക്കിളും ഉണ്ട്. ഈ ഗ്രീൻ കളർ കൊടുത്ത ഈ ഒരു ഭാഗത്തിന്റെ ഏരിയ നമുക്ക് കാണേണ്ടത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ കാണാം. ഇതവിടെ നോക്കൂ, ഇങ്ങനെയാണ് നമ്മുടെ പിക്ചർ അല്ലേ? ഒരു ചെറിയ സർക്കിൾ അകത്തുണ്ട്, പുറത്തൊരു ചെറിയ വലിയ സർക്കിൾ ഉണ്ട്. ഈ സ്മോൾ സർക്കിളിന്റെ റേഡിയസ് എത്രയും ഇത്രയും തന്നിരിക്കണത് 2 സെന്റിമീറ്റർ തന്നിട്ടുണ്ട്. ലാർജ് സർക്കിൾ അല്ലെങ്കിൽ ബിഗ് സർക്കിളിന്റെ റേഡിയസ് പറയുന്നത് ഇത്രയും 3 സെന്റിമീറ്റർ തന്നിട്ടുണ്ട്. ഇവിടുത്തെ സെൻട്രൽ ആംഗിൾ 120 ഡിഗ്രി തന്നിട്ടുണ്ട്. ഈ ഗ്രീൻ കളർ ഇതാ ഈ ഭാഗത്തിന്റെ ഏരിയ നമുക്ക് കാണേണ്ടത്. അപ്പൊ നോക്കുക, ആ സെക്ടർ മാത്രം ഞാൻ ഇവിടെ ഒന്ന് വരച്ച് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെയാണ് ഫസ്റ്റ് സർക്കിളിന്റെ സെക്ടർ, ഇങ്ങനെയാണ് അല്ലേ? ഇത് വലിയ സർക്കിളിന്റെ സെക്ടർ. നമുക്കിതാ ഈ ഏരിയ മാത്രം കാണാൻ നമുക്ക് എന്ത് ചെയ്യണം? ടോട്ടലി വലിയ സർക്കിളിന്റെ സെക്ടർ ഒരു ഏരിയ, അതായത് ഈ ഇത്രയുമുള്ള വലിയ സർക്കിളിന്റെ ഈ സെക്ടറിൽ നിന്നും ചെറിയ സർക്കിളിന്റെ ഈ സെക്ടറിനെ മൈനസ് ചെയ്താൽ അപ്പോൾ ടോട്ടൽ ഇത് അതിൽ നിന്നും ഈ സാധനം മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് മാത്രം കിട്ടും. നമുക്ക് കിട്ടുന്നത് കിട്ടും. അപ്പൊ നമ്മൾ എങ്ങനെ ചെയ്യാം? ഏരിയ ഈ വലിയ ബിഗ് സർക്കിളിന്റെ ഏരിയ മൈനസ് അല്ലെങ്കിൽ ലാർജ് സർക്കിളിന്റെ ഏരിയ മൈനസ് സ്മോൾ സർക്കിളിന്റെ ഏരിയ ഈക്വൽ ടു area of ഈ ഗ്രീൻ റീജിയന്റെ ഏരിയ കിട്ടും. പറഞ്ഞാൽ മനസ്സിലായോ?
അപ്പോൾ നമ്മുടെ equation area of green region, അതായത് ഈ പച്ച നിറത്തിൽ കാണിച്ച ഭാഗത്തിന്റെ പരപ്പളവ് equal to area of large sector, വലിയ വൃത്താംശത്തിന്റെ പരപ്പളവ് minus area of small sector എന്ന് പറഞ്ഞാൽ ചെറിയ വൃത്താംശത്തിന്റെ പരപ്പളവ്. അപ്പോൾ നമുക്കറിയാം ഒരു ഏരിയ ഓഫ് സെക്ടർ എന്ന് പറഞ്ഞാൽ എന്നിട്ട് നമ്മുടെ ഇക്വേഷൻ എന്താണ്? Pi r square into x by 360. അപ്പോൾ ഇതിൽ നിന്നും ഇത് മൈനസ് ചെയ്യാം. അപ്പോൾ നമുക്ക് നോക്കാം, ഇവിടെ നമുക്ക് ഏരിയ ഓഫ് ലാർജ് സെക്ടർ, അപ്പോൾ വലിയ സെക്ടർ നമ്മൾ മൈൻഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അവിടെ പൈ ഇൻറ്റു നമ്മുടെ equation pi r square into x by 360 ആണ്. അപ്പോൾ പൈ ആർ ഇവിടെ എത്രയാണ്? ഇവിടുത്തെ ആർ പറഞ്ഞാൽ 3 ആണ്. അപ്പോൾ pi into 3 square into x ഇവിടുത്തെ എത്രയാണ്? 120 divided by 360. അതിൽ നിന്നും ഏത് മൈനസ് ചെയ്യണം? Area of small sector minus ചെയ്യണം. അപ്പോൾ സ്മാൾ സെക്ടറിന്റെ എങ്ങനെയാണ്? പൈ ഇൻറ്റു ഇവിടെ ആറ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ 2 ആണ്. അപ്പോൾ 2 square into x 120 തന്നെയാണ്, 120 divided by 360. ഇതാ ഇങ്ങനെ വരും. ഇനി നമുക്ക് ചെയ്ത് നോക്കാം. ഇതാ ഇങ്ങനെയാണ് നമ്മുടെ ഇക്വേഷൻ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? അപ്പോൾ ഇത് നമുക്ക് പൈ ഇൻറ്റു 3 സ്ക്വയർ നമുക്ക് 9 എഴുതാം. 9 into 120 divided by 360 minus pi into 2 square എന്ന് പറഞ്ഞാൽ നമുക്ക് 4 എഴുതാം. 4 into 120 divided by 360. ആദ്യം 0 0 കട്ട് ചെയ്തു, 0 0 കട്ട് ചെയ്തു. ഇനി 9 36 നമുക്കറിയാം. 9 36 നമുക്ക് എന്താ പറയുക? 9 ഇൻറ്റു 4 ആണ്. 4ഉം 12ഉം കട്ട് ചെയ്യുമ്പോൾ 4 ഇൻറ്റു 3 ആണ് 12. അപ്പോൾ ഇവിടെ എന്ത് കിട്ടി? 3 പൈ കിട്ടി. മൈനസ്, ഇനി ഇവിടെ നോക്കാം, 4ഉം 36ഉം കട്ട് ചെയ്യാം. 4ഉം 36ഉം കട്ട് ചെയ്തിട്ട് 9 കിട്ടിയില്ലേ? ഈ 9നെയും 12 നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുമോ? രണ്ടിനും 3 എന്നുള്ള നമ്പർ 9ൻ്റെ 3ൻ്റെ ടേബിളിൽ 9ഉം വരുന്നുണ്ട്, അതുപോലെ 12ഉം വരുന്നുണ്ട് അല്ലേ? 3 ഇൻറ്റു 3 ആണ് 9. അപ്പോൾ നമുക്ക് 3 ഇൻറ്റു 3 9 എഴുതി. ഇനി 12 എന്ന് പറഞ്ഞാൽ 12ഉം 3ൻ്റെ ടേബിളുണ്ട്. എന്താണ്? 3 ഇൻറ്റു 4 ആണ് 12. അപ്പോൾ നമ്മൾ 12-ന് കട്ട് ചെയ്ത് നമുക്ക് ഇവിടെ 4 ഇട്ട് എടുക്കാം. ഇനി 4ഉം 3 മാത്രം, നമുക്ക് വേറെ ഒന്നിനും കട്ട് ചെയ്യാനില്ല. അപ്പോൾ എന്താണ് ഇവിടെ 4 പൈ പിന്നെ ഡിവൈഡ് ബൈ 3 ഉണ്ട്. അപ്പോൾ എന്താണ്? 4 പൈ ഡിവൈഡ് ബൈ 3 ഇങ്ങനെയല്ലേ വന്നത്? ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഇങ്ങനെ ഒരു ആൻസർ എഴുതിയേക്കാൻ ഇതാ ശരിക്കും ആൻസർ. പക്ഷേ നമുക്ക് ഈ 3 പൈയിലും ഈ 4 pi 4 by pi 3 minus ചെയ്യണം. അപ്പോൾ മൈനസ് ചെയ്യാൻ നമുക്ക് എന്ത് ചെയ്യാം? ഇതെന്താണ്? ഇവിടെ നമുക്ക് ഇത് 3 പൈ എങ്ങനെ 4 പൈ, 4 പൈ മാത്രമേ. ഓക്കെ, ഇവിടെ എന്താണ്? ഇവിടെ ഒരു ഭിന്നസംഖ്യയാണ് അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? നമ്മളിവിടെ ഡിവൈഡ് ബൈ 1 എന്നിട്ട് കൊടുക്കാം. നമ്മൾ ഡിവൈഡ് ബൈ 1 ഇട്ടാൽ നമ്മുടെ ഇക്വേഷൻ ഒരു മാറ്റം വരില്ല. എന്നിട്ട് എന്ത് ചെയ്യാം? നമ്മൾ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാണ് കേട്ടോ. അപ്പോൾ എന്ത്? ഇങ്ങോട്ട് മൾട്ടിപ്ലിക്കേഷൻ 3 പൈ ഇൻറ്റു 3 എന്ന് പറഞ്ഞാൽ 3 ഇൻറ്റു 3 9 അല്ലേ? അപ്പോൾ 9 പൈ എന്ന് വന്നു. മൈനസ് 1 ഇൻറ്റു 4, ഇങ്ങോട്ട് ഇത് ഇങ്ങോട്ട് ഇതാക്കുക. അപ്പോൾ 4 പൈ ഇൻറ്റു 1 പറഞ്ഞാൽ 4 പൈ ഡിവൈഡഡ് ബൈ ഇത് രണ്ടും ഇൻറ്റു ചെയ്യുക, 1 ഇൻറ്റു 3, അപ്പോൾ 3 വന്നു. അപ്പോൾ 9 പൈയിൽ നിന്നും 4 പൈ പോയാൽ 9 മൈനസ് 4 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 5 ആണ് അല്ലേ? 5 pi divide by 3. അപ്പോൾ നമ്മുടെ ആൻസർ എത്രയാണ്? 5 pi divide by 3 centimetre square. വേണമെങ്കിൽ പൈൻ്റെ വാല്യൂ 3.14 കൊടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ആൻസർ കണ്ടെത്താം. അപ്പോൾ ഇത്ര എഴുതിയാൽ തന്നെ നിങ്ങൾക്ക് ആൻസർ കിട്ടും. ഇനി എക്സാക്ട് ആൻസർ കാണാൻ പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഫൈവ് ഇൻറ്റു പിന്നെ എന്താണ് പൈന്റെ വാല്യൂ പറഞ്ഞാൽ 3.14 ആണ്. അപ്പോൾ 5 into 3.14 divide by 3 ചെയ്തിട്ട് ആ ആൻസർ കൊണ്ട് അങ്ങനെ കാണാൻ പറഞ്ഞിട്ട് മാത്രം കാണണം, അല്ലെങ്കിൽ ഇത്രയും കണ്ടാൽ മതി. അപ്പോൾ ഇനി അടുത്ത ക്വസ്റ്റ്യൻ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് പാർട്ടിൽ കാണാം കേട്ടോ.